പൊതുമേഖലാ സ്ഥാപനമായ തിരുവല്ല ചുമത്രയിലെ ട്രാക്കോ കേബിൾ കമ്പനി അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. കമ്പനിയുടെ മൂന്ന് യൂണിറ്റുകളിൽ കണ്ണൂർ പിണറായിലേത് ഒഴിച്ച് ചുമത്രയിലെയും കൊച്ചി ഇരുമ്പനത്തെയും ഉൽപ്പാദനം നിലച്ചു. ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുതൽ ശമ്പളം കിട്ടുന്നില്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ വിരമിച്ചവർക്ക് ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല. മൂലധനക്കുറവ് മൂലം അസംസ്കൃത വസ്തുക്കൾ വാങ്ങാൻ കഴിയാത്തതാണ് പ്രധാന പ്രശ്നങ്ങളിലൊന്ന്.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഈ സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയത്. ഇന്ന് ഈ കമ്പനിയുടെ ഒരു വർക്ക് നടക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്. എനിക്ക് ഇനിയും ഏകദേശം ഏഴ് വർഷം സർവീസ് ബാലൻസ് നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മുടെ കുടുംബവും പല ലോണുകളും കാര്യങ്ങളും ഉള്ളത് ഇതടച്ച് മുന്നോട്ട് പോകുന്ന നമ്മൾ ഈ സർവീസ് ഉള്ളത് കൊണ്ടാണ് ഇതനുസരിച്ച് ലോണുകളും കാര്യങ്ങളും എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അടച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്ന് കുടുംബത്തിന് വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് വരുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ കമ്പനിയിൽ നേരത്തെ എഴുപത്തഞ്ച് കോടിയുടെ ഓർഡർ ഈ കമ്പനിയിൽ കിടപ്പുണ്ട്. അതിന് മെറ്റീരിയൽ മേടിക്കാനുള്ള സാമ്പത്തികം പോലും ഗവൺമെൻറ്റിൽ നിന്ന് അനുവദിച്ച് തരുന്നില്ല. അതുപോലെ അത് കഴിഞ്ഞ് ഇപ്പോഴും ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓർഡറാണെങ്കിൽ പോലും നാൽപ്പത് ശതമാനത്തോളം ലാഭമുള്ള ഒരു ഓർഡറാണ്. ആ ഓർഡറിന് പോലും മെറ്റീരിയൽ മേടിക്കാനുള്ള സാമ്പത്തികം ഗവൺമെൻറ്റിൽ നിന്ന് അനുവദിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് കമ്പനിയിൽ നിന്ന് കമ്പനിക്ക് വേണ്ടി ഗവൺമെൻറ് സാമ്പത്തികം അനുവദിച്ച് ഇത് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
സർക്കാർ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചിട്ടില്ലാത്തതിനാൽ കമ്പനിക്ക് പൂട്ടുവീഴുമെന്ന ആശങ്കയും ജീവനക്കാർ പങ്കുവയ്ക്കുന്നു. കൊച്ചി ഇരുമ്പനത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ട്രാക്കോ കേബിൾ ഫാക്ടറി ആദ്യം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ തിരുവല്ല ചുമത്രയിൽ രണ്ടാമത്തെ യൂണിറ്റും രണ്ടായിരത്തി പന്ത്രണ്ടിൽ കണ്ണൂരിലെ പിണറായിൽ മൂന്നാമത്തെ യൂണിറ്റും തുടങ്ങി. പിണറായിലെ യൂണിറ്റിൽ വയറിംഗ് കേബിളുകളാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്. മറ്റ് രണ്ടിടത്തും പവർ കേബിളുകളും കണ്ടക്ടറുകളും മറ്റും ഉൽപ്പാദിപ്പിക്കുന്നു. ഇരുമ്പനം, ചുമത്ര യൂണിറ്റുകളാണ് ഉൽപ്പാദനം നിർത്തിവച്ചിരിക്കുന്നത്. അഞ്ഞൂറോളം ജീവനക്കാരാണ് ട്രാക്കോ കേബിളിലുള്ളത്. ശമ്പള പ്രതിസന്ധിയെ തുടർന്ന് ഒക്ടോബറിൽ തൊഴിലാളികൾ സമരം നടത്തിയിരുന്നു. തുടർന്ന് വ്യവസായ വകുപ്പ് മന്ത്രി യോഗം വിളിച്ച് ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപ അനുവദിച്ചു. ബാങ്കിലെ കടം തീർക്കാനായാണ് ഈ തുക ഉപയോഗിച്ചത്. ജീവനക്കാർക്ക് ജൂലൈയിലെ ശമ്പളവും വിതരണം ചെയ്തു.
ഉൽപ്പാദന രംഗത്ത് ട്രാക്കോ കേബിൾ കമ്പനി വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡക്റ്റ് വാങ്ങാൻ ധാരാളം കസ്റ്റമർ, ഉപഭോക്താക്കൾ ധാരാളമുള്ള ഒരു സ്ഥാപനം എങ്ങനെ നഷ്ടത്തിലായി എന്നുള്ളതിനെക്കുറിച്ച് ഇവിടുത്തെ തൊഴിലാളികൾ വളരെ വിഷമാവസ്ഥയിൽ ചിന്തിക്കുകയാണ്. കാരണം അധ്വാനത്തിൻ്റെ ലാഭം അത് ഉപഭോക്താക്കൾ ധാരാളമുള്ള കമ്പനിയിൽ എങ്ങനെ ഈ കമ്പനി നഷ്ടത്തിലാവുന്നു എന്നുള്ളത് എത്ര ചിന്തിച്ചിട്ടും ഒരു തൊഴിലാളി എന്നുള്ള നിലയ്ക്ക് ചിന്തിച്ചിട്ട് യാതൊരു മറുപടിയും കണ്ടെത്താൻ കഴിയുന്നില്ല. ഈ സാഹചര്യത്തിൽ വളരെ കഷ്ടപ്പെട്ട് നാൽപ്പതും അമ്പതും അറുപതും കിലോമീറ്ററുകൾ യാത്ര ചെയ്താണ് തൊഴിൽ ചെയ്യുവാൻ വേണ്ടി ഈ സ്ഥാപനത്തിലേക്ക് എത്തിപ്പെടുന്നത്.
അങ്ങനെ ആറ് മാസത്തിൽ അധികമായിട്ടും ശമ്പളവുമില്ല, പി എഫിലേക്ക് തുക അടയ്ക്കുന്നുമില്ല. എങ്ങനെ നോക്കിയാലും കുടുംബവും പോറ്റാനും കഴിയാത്ത ഒരു സാഹചര്യവും പട്ടിണിയിലേക്ക് ഓരോ ദിവസവും നീണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ ഉണ്ടാകണം.
കെ എസ് ഇ ബിയിൽ നിന്നാണ് ട്രാക്കോ കേബിളിന് വലിയ ഓർഡറുകൾ ലഭിച്ചിരുന്നത്. നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ കരാർ ലഭിച്ചപ്പോൾ സമയബന്ധിതമായി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ട്രാക്കോ കേബിൾ നിർമ്മിച്ച് കെ എസ് ഇ ബിക്ക് നൽകിയത്. അസംസ്കൃത സാധനങ്ങൾ യഥാസമയം എത്തിക്കുന്നതിലും മറ്റും വീഴ്ചയുണ്ടായതാണ് കാരണം. ഇതോടെ കെ എസ് ഇ ബി മറ്റിടങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ തുടങ്ങി. കെ എസ് ഇ ബി വഴി അസംസ്കൃത വസ്തുക്കൾ വാങ്ങി നൽകി കമ്പനി പ്രവർത്തിപ്പിക്കാമെന്ന് വ്യവസായ വകുപ്പ് നൽകിയിരുന്ന ഉറപ്പും പാലിക്കപ്പെട്ടിട്ടില്ല. News desk, Youtalk.